Hello guys, spinning പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേണ്ടാ. നമ്മളെ കൂടെ ദേ ബെന്നപ്പനുണ്ട്. നമ്മളെ ചൂണ്ടിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഇപ്പോൾ വെള്ളം ഏറ്റവും കയറി തന്നെയാണ്, നല്ല കൊത്തണ്ട കേട്ടാ. നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം കേട്ടാ.
ദേ നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയായിരുന്നു ഗൈസ്. ഇട്ടപ്പം തന്നെ അടിച്ചിട്ടാ. ദേ ഒരു ചെമ്പല്ലി കണ്ടാ, ഒരു കുഞ്ഞൻ ചെമ്പല്ലി ബെന്നപ്പനാണ്ടവൻ അടിച്ച് കയറ്റിയേക്കണം കണ്ടാ. ചെറിയ ടൈപ്പ് ചെമ്പല്ലി കണ്ടാ. ഇവനെ നമുക്ക് ബോക്സിൽ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ തൊട്ടാക്കാട്ടാ. വേറെ ഒന്നിനും കിട്ടിയില്ലെങ്കിൽ നമുക്കിവനെ കളയാം. ചെറിയ ടൈപ്പ് ചെമ്പല്ലിയാണ് കണ്ടാ. കണ്ടാ എന്നാ ഹുക്ക് കയറിക്കണ കണ്ടാ, അടിയിലത്തെ ചുണ്ടിലാണ് ഹുക്ക് കയറിക്കണ. അപ്പം നമ്മൾ ഉടനെ ഗൈസ് നമ്മൾ തെള്ളിച്ചെമ്മീനാണ്ടിടണ ലൈറ്റായിട്ട്. തെള്ളിച്ചെമ്മീൻ വാലൊന്നും കളയണ്ട. വാല് കളഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നച്ചറക്കൂട്ടുണ്ടാവും, അവന്മാർ കുത്തിപ്പറിച്ച് അപ്പം തന്നെ തീർത്തളയും. ചെമ്പല്ലിക്കൊന്നും കിട്ടൂല. അതെ നമുക്ക് കിട്ടിയ ഗൈസ് ചെമ്പല്ലി തന്നെ കേട്ടാ. കണ്ടാ നേരത്തെ കിട്ടി കൊടുത്തത് തന്നെ ചെമ്പല്ലി കണ്ടാ. ഇപ്പം നമുക്ക് രണ്ട് ചെമ്പല്ലിനെ കിട്ടിയാറുണ്ട് ഗൈസ്. ഇവനെ നമുക്ക് ബോക്സിലോട്ടാക്കാട്ടാ. ഇതേപോലത്തെ ഒരു അഞ്ചാറെണ്ണം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ്ടാ. നോക്കാം നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ തൊട്ടരികത്ത് തന്നെ ഇന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്ടാ. വെള്ളത്തിൻ്റെ കളർ കണ്ടാ, നല്ല കിടു പച്ച കളർ. വലിയ രീതിയിൽ ഒഴുക്കൂലടാ. മീനടിക്കണ്ടെങ്കിൽ എന്തായാലും പഠിക്കും. അല്ല അതെ ഫിഷിങ്ങിനോടെ വള്ളങ്ങൾ ഇറങ്ങണം ഗൈസ്. വെള്ളമൊക്കെ ഇവിടെ കൊണ്ടാണ് കെട്ടണേട്ടാ. അതേ ബെന്നപ്പൻ അടുത്ത ഇരയിട്ടുണ്ട്. കൊത്തണം ഡൈസ്. ഇത് നമ്മുടെ നച്ചറേണ്ട ഡൈസ് ഇങ്ങനെ കൊത്തണം. ചെമ്പല്ലി ഇങ്ങനെ കൊത്തിയൊന്നും നിൽക്കൂല, ചെമ്പല്ലി താത്തിക്കൊണ്ട് പോകും. ഇത് നച്ചറാണ്. ഇവന്മാരെ ആങ്കറുണ്ടെങ്കിൽ ഇപ്പോൾ വെട്ടിച്ച് കഴിഞ്ഞാൽ കിട്ടും. ഇവന്മാരി കണ്ടോ മിസ്സായി മിസ്സായി. നമ്മ കൊണ്ടുവരുന്ന ചെമ്മീത്തിന്റെ പകുതിയോളം നിന്ന് വയറിറച്ചിട്ട് പോണത് ഈ നച്ചറുള്ളതാണ് ടൈസ്. പിന്നെ ഇപ്പം അടുത്ത ചെമ്മീൻ കുറക്കണ്ട. ഇത് നമ്മ നേരത്തെ കണ്ട വള്ളങ്ങളിൽ ഒരെണ്ണം ദേ വന്നിട്ടുണ്ട് കേട്ടാ. ഇവർ പണിക്ക് പോണേന്നാ തോന്നണ കേട്ടാ. നമ്മ കുറച്ച് നേരമായിട്ട് ഇപ്പം ചൂണ്ടിട്ടണത്, വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല. നല്ല ചൂടുണ്ട് കേട്ടാ. കുറച്ച് വെള്ളം കുടിക്കുക. കൈക്കൊക്കെ നല്ല ചെമ്മീത്തിന്റെ നല്ല ചീഞ്ഞ മണമുണ്ട് കേട്ടാ. തുടച്ച് ക്ലീനാക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കുടിക്കട്ടാ. പിന്നെ ഇപ്പം അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് എന്തോ കൊത്തണ്ട കേട്ടാ. ചെമ്പല്ലിയാണെങ്കിൽ എന്തായാലും താത്തുവാൻ. അതേ കിട്ടീസ് നമുക്കപ്പോൾ അതേ മൂന്നാമത്തെ ചെമ്പല്ലി ചെമ്പല്ലി തന്നെ കേട്ടാ. കാണിച്ചു തരാവേ കണ്ടാ, അതേ ടൈപ്പ് ചെമ്പല്ലി. ഇപ്പം മൂന്നെണ്ണം ചെമ്പല്ലിയുടെ കൊത്ത് ഇടയ്ക്കിടയ്ക്ക് മാത്രം മഞ്ഞോളട്ടാ.
കിട്ടിയാറുണ്ട് നമുക്ക്.
ബാക്കി ഫുൾ ടൈം നച്ചറിനെ കുത്തിക്കൊണ്ടിരിക്കണം. ചെമ്പല്ലി പിടിച്ചു കഴിഞ്ഞാൽ പോപ്പം നല്ലോണം താത്തി ആട് കൊണ്ടുപോകും. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കിട്ടണ്ട നമുക്ക് ചെമ്പല്ലി. നോക്കാം നമുക്ക്.
നമ്മളാ സ്പീഡ് ബോട്ടും നോക്കുന്ന ടൈമിൽ നമുക്കൊരു ഒരു കറുപ്പിനെ കിട്ടിയിട്ടുണ്ടാ. കുഞ്ഞൻ കറുപ്പാണ്ടാ. അങ്ങനെ പൊക്കണ വീഡിയോ കിട്ടിയില്ല. എന്തായാലും ഇവനെ നമുക്ക് ബോക്സിലോട്ടാകട്ടാ. പിന്നെ പല ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒഴുക്ക് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട് ഡൈസ്. ഇതേ അടുത്ത വെള്ളം പോണു. ഇത് നമ്മൾ നേരത്തെ കണ്ട വെള്ളം തന്നെയാണ് ഡൈസ്. ഏ ഇവർ പണിക്ക് പോയില്ലെന്നോണ്ടാ തിരിച്ചുകൊണ്ട്. ഇതേ ആ ഗ്യാപ്പിൽ നമുക്ക് ഒരു പുതിയ താരത്തിനെ കിട്ടിയിട്ടുണ്ടാ. നമ്മുടെ ചെമ്മീൻ ഇത്ര നേരം തിന്ന് തീർത്തുകൊണ്ടിരുന്നത് ഇവന്മാരാണ്ടാ. ഇത് ആശാൻ വന്നിട്ടുണ്ട്. ആശാൻ ഒരു ഫംഗ്ഷന് പോയിരുന്നാണ്ടാ, ഇപ്പോൾ വന്നിട്ടുള്ളൂ. നച്ചറ വന്ന സ്ഥിതിക്ക് നമ്മളത് ആങ്കർ കൊളുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഡൈസ്. ഇനി ഇവന്മാരെ പിടിച്ചൊതുക്കലാണ് നമ്മുടെ പരിപാടി. ചെമ്പലിയുടെ കൊത്ത് കുറഞ്ഞിട്ടാ, അത് നച്ചറ മാത്രം കൊത്തണുള്ളൂ. ഇനി ആങ്കർ കൊളുത്തേ പറ്റുള്ളൂ ഇവന്മാരെ തറ പറ്റിക്കാൻ. ഈ സിംഗിൾ ഹുക്ക് നമ്മ ആങ്കർ കൊളത്തിന് അല്പം മുകളിലായിട്ടാണ് കേസ് സെറ്റ് ചെയ്തേക്കണം. അതിൻ്റെ അകത്ത് നമ്മൾ ചെമ്മീൻ കുറത്തിടണത്. ജസ്റ്റ് ചെമ്മീൻ തൂമ്പ അവന്മാർ മുട്ടുമ്പോൾ തന്നെ നമുക്ക് ഹുക്കപ്പ് എടുത്ത് എടുക്കാട്ടാ. മേത്തൊക്കെ കയറി പോകുന്നുള്ളൂ ആങ്കർ കൊളുത്ത്. ആങ്കർ കൊളുത്ത് നമ്മ ഹാൻഡ് മേഡായിട്ടാണ് സെറ്റ് ചെയ്തേക്കണേട്ടാ. ആങ്കർ കൊളുത്തിട്ട് നമ്മ ഹുക്കപ്പ് എടുക്കാൻ നേരത്ത് പരമാവധി സ്ട്രെയിറ്റ് ആയിട്ട് ഹുക്കപ്പ് ചെയ്യാൻ നോക്കണം കേട്ടോ. എന്നാലേ കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഒട്ടക്ക് കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ ആങ്കർ കൊളുത്ത് ഇട്ട് കഴിഞ്ഞാൽ. പരമാവധി അപ്പോൾ നമ്മ പോപ്പപ്പ് താത്തിയിടാൻ നോക്കാം, അപ്പോൾ ഒടക്ക് കുറവായിരിക്കുള്ളൂ. അല്ലെങ്കിൽ കല്ലുമ്മയൊക്കെ മിക്കപ്പോഴും മുടക്കലാണ് ആങ്കർ കൊളുത്തിട്ട പണി. ആ കിട്ടീസ് ദേ നമുക്ക് നച്ചറിനെ കിട്ടിയിട്ടുണ്ടാ ആങ്കർ കൊളുത്തിൽ. ഇവന്മാരാണ് നമ്മുടെ ചെമ്മീൻ ഇത്ര നേരം തിന്നത് തീർത്തോണ്ടിരുന്നത്. കണ്ടാ ചെറിയ ടീപ്പാണ്ടാ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ചെമ്മീൻ വിടുമ്പോൾ തന്നെ വന്ന് പൊതിയണ കാണാൻ പറ്റും. ചെറിയ ടീപ്പാണ് കണ്ടാ. ആങ്കർ കൊളുത്ത് നമുക്ക് കയറി കണ്ടാ. മുകളിലത്തെ ഹുക്ക് അവിടെ തന്നെ ഉണ്ട്. ആങ്കർ കൊളുത്ത് നമുക്ക് കയറി കിട്ടിയേക്കണം. ഇനി എന്തായാലും ചറവറാന്ന് നച്ചറിനെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇവനെ കൊണ്ട് ബോക്സിലിട്ടേക്കാം. കയ്യിൽ മുള്ളു കയറ്റണ്ട, കുഞ്ഞന്മാരാണെങ്കിലും മുള്ളു കൊണ്ട് നല്ല വേദനയിരിക്കും ഇവന്മാർ. ബോക്സിലിട്ടേക്കണ്ട, ചെമ്പല്ലിയൊക്കെ കിടക്കണ്ട കേട്ടോ. ആശാൻ്റെ ഇവിടെ നിന്ന് ആങ്കറോളത്ത് സെറ്റ് ചെയ്തേണ്ട. എല്ലാവരും ആങ്കറോളത്ത് ഇടാൻ പോണ. ഇത് ആശാൻ്റെ കസിനാണ്ടാ. നമ്മതേ മസ്റ്റാർഡിൻ്റെ കൊളുത്താണ്ട കേസ് ഇടണം. അപ്പോൾ അടുത്ത് നമ്മ ചെമ്മീൻ ഇടണം. അടുത്ത നച്ചറിനെ പൊക്കാൻ നോക്കാം നമുക്ക്. ചില ടൈമിൽ നമുക്ക് നച്ചറണ ഈ മെയിൻ കൊളുത്തി തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അമ്മരി മുണുങ്ങും. വലിയ നച്ചറൊക്കെ ആണെങ്കിൽ അങ്ങനെ കിട്ടും. കുഞ്ഞന്മാരനെ അങ്ങനെ കിട്ടില്ല. അവന്മാർക്ക് ഈ വലിയ കുളത്തകത്താക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവന്മാർ ആങ്കർ കയറി തന്നെ പൊന്തി പോരും ഇങ്ങോട്ട്. പിന്നെ ഇപ്പം എന്തേ നിലത്ത് ഇറങ്ങി നിന്ന് ഇടണേണ്ട. ആങ്കറോളത്തിനാണ് എല്ലാവരും ആങ്കറോളത്തിനാണ് ഇടണം. നമുക്ക് നോക്കട്ടാ, കൊത്തണ്ട നോക്കാം. ആദ്യം കിട്ടീസ്. വീണ്ടും അതേ ടൈപ്പുള്ള നച്ചറനാണ് കിട്ടിക്കൊണ്ടിരിക്കണം. ആടാ വീണ്ടും ആങ്കറോളത്തിൽ തന്നെ. ഇവന്മാരുടെ സ്കിന്ന് നല്ല കട്ടിയുള്ള സ്കിന്നാണ് ഡൈസ്. വീണ്ടും നമ്മൾ ആ മരത്തടിമയൊക്കെ പിടിക്കണ ഒരു ഫീലാണ് ഇവന്മാരുടെ സ്കിന്നും പിടിക്കാൻ നേരത്ത്. ടേസ്റ്റും ചെറുതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്, വലിയ ടേസ്റ്റൊന്നുമില്ല ഇവന്മാർ. ഇവനെ നമുക്ക് ബോക്സിലോട്ട് ആക്കട്ടാ.
മിക്കവാറും നമ്മുടെ ബോക്സ് ഈ നച്ചറിനെ കൊണ്ട് നിറയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. കാരണം നച്ചറ മാത്രമായി തീരുമെന്നാണ് തോന്നുന്നത്. അതെ, പെന്നപ്പനി ഒരു നച്ചറ കിട്ടിയാണ് ഗൈസ്. എല്ലാം അതേ ടൈപ്പുള്ള നച്ചറ കൂട്ടത്തോടെ വന്നിരിക്കുകയാണ് കണ്ടോ, സൂപ്പർ സാധനം. ഇവൻ്റെ മേത്ത് ഹുക്ക് കയറിയാണ് ഗൈസ്. മേങ്കുളത്തത് ചുണ്ടിന് താഴെ ഉടക്കി കയറിയേക്കണ, പിന്നെ ആങ്കുളത്തെ നടുമ്പുറത്തും ഉടക്കി കയറുന്നുണ്ട് കണ്ടാ, എല്ലാ കുളത്തും കൂടി കയറിയിരിക്കണം. അങ്ങനെ നമുക്ക് നേരെ ബോക്സിലോട്ടാക്കട്ടാ. വീണ്ടും നച്ചറ അവിടെ കിട്ടക്കട്ടെ. അപ്പം നമ്മളെ വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഡൈസ്. അതെ, അടുത്തന്നെ കിട്ടിയട്ടാ. പടപ്പട്ടെ, ആദ്യം നേരെ ഒന്നും എടുക്കണില്ല കേട്ടോ. പടപ്പട്ടെ എന്ന് പറഞ്ഞ് കിട്ടി. എല്ലാം സെയിം അളവ് തന്നെ. ഇവന് മാങ്ക്രോളത്തിൽ തന്നെയാണ് ഡൈസ് കയറി പോന്നേക്കണം. ഇവന്മാരെ മേത്തുനിന്ന് ഹുക്ക് റിമൂവ് ചെയ്യാൻ കുറച്ച് പാടാണ്ടാ. നല്ല കട്ടിയുള്ള സ്കിന്നറി പെട്ടെന്ന് ഒരു പോരൂല സാധനം. അപ്പം നമ്മൾ നോക്കിയേക്കാ റിമൂവ് ചെയ്തെടുക്കണം കേട്ടോ. ഇവന്മാരെ മുള്ളും കൊള്ളാൻ പാടില്ല. മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ കൈ നല്ല കട്ടഴപ്പായിരിക്കുള്ളൂ. കുറച്ച് നേരത്തേക്ക് പിന്നെ അനക്കാൻ പറ്റില്ല. അവൻ്റെ അങ്ങനെ നമ്മളത് ഹുക്ക് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് ഡൈസ്. ഇവൻ നമുക്കിനി ഗോഡൗണിലോട്ട് തട്ടാം. ഇവിടെ കുറച്ച് സ്ഥലമുള്ളൂ ഡൈസ്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമ്മൾ നിൽക്കണത് വാലത്തിൻ്റെ ഇവിടെ. ദൈവനപ്പൻ ആ ഗ്യാപ്പിൽ ഒരെണ്ണം അടിച്ച് കയറ്റിയാണ് ഡൈസ്. വീണ്ടും നച്ചറ. ഈ ഹുക്കപ്പിൽ നമുക്കിത് ചെമ്മീൻ നമുക്ക് ലാഭമായിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ പോയിട്ടില്ല. ചെമ്മീൻ തിന്നണിക്കുമ്പോൾ പെന്നപ്പന കരക്കെത്തിച്ച് കളഞ്ഞു കേട്ടോ. എല്ലാം ടീ ഒരേ ടൈപ്പാണ്, വലുതുങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നണേട്ടാ. എല്ലാം ഈ കുഞ്ഞന്മാരാണ്. നമ്മളത് ഇപ്പം വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. നല്ല കൊത്തട്ട ഡൈസ് ഉണ്ടാ. ഇടുമ്പോൾ തന്നെ ഓ മിസ്സായിട്ടാ. ഇടുമ്പോൾ തന്നെ പോ പോകുമ്പോൾ അറിയാൻ പറ്റും കൊത്ത്. എല്ലാം കൂടി ഒന്ന് പുതിയാണ്. നമ്മുടെ എര പോയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഇട്ടേക്കണം കേട്ടോ. അതെ, കിട്ടീസ്, വീണ്ടും കിട്ടി നച്ചറ കണ്ടാ, ഒരു കുഞ്ഞാപ്പി നച്ചറ. എര പോയിട്ടില്ല കേട്ടാ, ചെമ്മീൻ പോയിട്ടില്ല നമ്മളെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി ചൂണ്ടിട്ട് പിന്നെ വെള്ളം തന്നാ നല്ല വലിവായി. ഇപ്പോൾ കൊത്തെല്ലാം പോയേട്ടാ. അപ്പോൾ നമ്മതേ പോണേ ടൈസ്. ബോക്സിലുള്ള മൊത്തം മീനെ കാണിച്ചു തരാം. അവിടെ കുറച്ചങ്ങോട്ട് നടന്നിട്ട് അവിടെ സ്ഥലമുണ്ട്, ഇവിടെ വെച്ച് കാണിക്കാൻ പറ്റില്ല, ഗ്യാപ്പില്ല തരണേ. നമുക്ക് ഇറങ്ങിയിട്ട് മൊത്തം ബോക്സിലെ മീനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്പിന്നിങ് പോയിൻറ്റിൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോണേ ടൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ ടൈസ്. കമൻറ്റൊക്കെ പോരട്ടെട്ടാ. ഇത് നമുക്കിത് കണ്ടാ നാല് ചെമ്പല്ലി, പിന്നെ ഒരു കുഞ്ഞു കറുപ്പ്, പിന്നെ ബാക്കിയൊക്കെ നച്ചറേട്ടാ. അപ്പോൾ നമുക്ക് നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.